ഒരസുഖമില്ലാത്തൊരു വ്യക്തി, അമിത രക്തസമ്മർദ്ദമില്ല, ഡയബറ്റിസ് ഇല്ല, അതുപോലെ തന്നെ കൊളസ്ട്രോളും ഇല്ല, പക്ഷേ അദ്ദേഹത്തിന് ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ധാരാളം ആളുകളുടെ മനസ്സിലുള്ള സംശയമാണ്. നമ്മൾ കൊളസ്ട്രോൾ ആണല്ലോ ചെക്ക് ചെയ്യുന്നത്, ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് നോക്കും. നമ്മൾ LDL cholesterol കേട്ടിട്ടുണ്ട്, low density lipoprotein, LDL bad cholesterol. അതുപോലെ HDL എന്നുള്ള കൊളസ്ട്രോൾ കേട്ടിട്ടുണ്ട്, ഹൈ ഡെൻസിറ്റി ലൈപ്പോ പ്രോട്ടീൻ, നല്ല കൊളസ്ട്രോൾ. അതുപോലെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞ കൊളസ്ട്രോൾ ഒക്കെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ലൈപ്പോ പ്രോട്ടീൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ധാരാളം ആളുകളാണ് ഇത് അറിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ഞാൻ ആക്ച്വലി ഇത് സംസാരിക്കാതെ ഇരുന്നൊരു ടോപ്പിക്കായിരുന്നു. പക്ഷേ ഒത്തിരി ആളുകൾ ഇതിനെക്കുറിച്ച് അറിയണം എന്ന് മെസ്സേജ് അയച്ചത് കൊണ്ടാണ് ലൈപ്പോ പ്രോട്ടീനെ കുറിച്ച് സംസാരിക്കുന്നത്. അതായത് രക്തത്തിലെ കൊളസ്ട്രോൾ നോർമൽ ആണെങ്കിൽ പോലും ലൈപ്പോ പ്രോട്ടീൻ വളരെ ഹൈ ആണെങ്കിൽ നമുക്ക് ഹൃദയരോഗം ഉണ്ടാവാനും കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ പോലും ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ലൈപ്പോ പ്രോട്ടീനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് സാധാരണ ടെസ്റ്റുകളിൽ നിന്നൊന്നും കണ്ടെത്താനായിട്ട് പറ്റില്ല. സാധാരണ നമ്മൾ ഫാസ്റ്റിംഗ് ആയിട്ട് എന്ത് ചെയ്യും? ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യും. അപ്പോൾ നമുക്ക് കൊളസ്ട്രോളിൻ്റെ വാല്യൂ അറിയാൻ പറ്റും. അത് നോർമൽ ആണെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നല്ലോണം മോശമായിട്ടുള്ള ആഹാര രീതിയിലോട്ടൊക്കെ പോകും. അപ്പോൾ എന്താണ് lipoprotein A? Lipoprotein A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതരം കൊളസ്ട്രോൾ പ്രോട്ടീൻ ആണെന്ന് പറയാം. ഇത് LDL കൊളസ്ട്രോളിനെ പോലെ കേൾക്കുമ്പോൾ തോന്നുമെങ്കിലും ബാഡ് കൊളസ്ട്രോളിനെ പോലെ തോന്നുമെങ്കിലും ഇത് കുറച്ചും കൂടെ ഒരു അപകടകാരിയാണെന്ന് പറയാം. കാരണം ലൈപ്പോ പ്രോട്ടീൻ എ ഉള്ള ആളുകൾക്ക് രക്തക്കുഴലിൻ്റെ അകത്ത് വളരെ വേഗത്തിൽ ആത്രോസ്ക്ലറോസിസ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ലൈപ്പോ പ്രോട്ടീൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. കാരണം ഹൃദയത്തിൻ്റെ ഈ ധമനികളിൽ ഈ തടസ്സം ഉണ്ടാകുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. അത് ലൈപ്പോ പ്രോട്ടീൻ എ ഉള്ള ആളുകളിൽ വളരെ വേഗത്തിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ഇത് എങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇതൊരു ജനറ്റിക്കാണ്. അതായത് നമുക്ക് വംശപരമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. മാതാപിതാക്കളിൽ ഒരാളിൽ ഈ ലൈപ്പോ പ്രോട്ടീൻ എ എന്നുള്ള സാധനം ഉയർന്നിരുന്നു കഴിഞ്ഞാൽ നമുക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം ജീവിത രീതിയുമായിട്ട് വളരെയധികം ബന്ധമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിച്ചാലും വ്യായാമം ചെയ്താലും അങ്ങനെയുള്ള ആളുകൾക്ക് പോലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം ഈ ലൈപ്പോ പ്രോട്ടീൻ എന്നുള്ള ഒരു ഹിഡൻ റിസ്ക് ഫാക്ടറാണ്. ഈ ഹിഡൻ റിസ്ക് ഫാക്ടർ എങ്ങനെ നമുക്ക് കണ്ടെത്താം? ഇത് രക്തപരിശോധനകളിൽ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. സാധാരണ ചെയ്യുന്ന നമ്മൾ ടെസ്റ്റുകളല്ല, ലൈപ്പോ പ്രോട്ടീൻ എ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അത് എല്ലാവരും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയില്ല. അപ്പൊ എങ്ങനെ പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു രക്തപരിശോധന തന്നെയാണ്. നമ്മൾ അത് ആർക്കാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ പേരൻസിന് 45 വയസ്സിന് മുമ്പിലാണ് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ സാധ്യതയുണ്ട്. നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങളുടെ ബ്രദേഴ്സിനോ സിസ്റ്റേഴ്സിനോ, അതായത് രക്തബന്ധത്തിലുള്ള ആർക്കെങ്കിലും വളരെ നേരത്തെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഈ ലൈപ്പോ പ്രോട്ടീൻ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് എന്താണ് നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ 50 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. അതിന് മുകളിലാണ് അത് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് കൂടുതലാണ്. എത്രമാത്രം ഉയർന്നു നിൽക്കുന്നോ അത്രമാത്രം റിസ്ക് കൂടുതലാണ്. ലൈപ്പോ പ്രോട്ടീൻ എ കൂടി നിന്നാൽ എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അറിയോ? ഈ ലൈപ്പോ പ്രോട്ടീൻ ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അതുപോലെ ബ്രെയിനിൽ സ്ട്രോക്ക് ഉണ്ടാവാം, കൊറോണറി ആർട്ടറി രോഗങ്ങളുണ്ടാവും, അതുപോലെ ഹൃദയത്തിലെ വാൾവിൽ ചെറിയ പ്രോബ്ലം ഉണ്ടാവും, അയോട്ടിക് സ്റ്റിനോസിസ് പോലുള്ള സാധ്യത കുറച്ച് വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊളസ്ട്രോൾ നോർമലായ വ്യക്തികൾക്ക് പോലും ലൈപ്പോ പ്രോട്ടീൻ എ എന്നുള്ളൊരു സാധനം ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ ഹൃദയരോഗത്തിനുള്ള സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത് എങ്ങനെ നിയന്ത്രിക്കാം? ഇതിന് ഒരു മരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമമായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇതുവരെ ഇതിനെക്കുറിച്ച് ചെയ്യാതിരുന്നത്. ഇതിന് പ്രത്യേകിച്ചൊരു മരുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റ് റിസ്ക് ഫാക്ടറുകൾ ഒഴിവാക്കാനായിട്ട് പറ്റും. നല്ല ഭക്ഷണം കഴിക്കുക, ട്രാൻസ് ഫാറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, റെഡ് മീറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, പ്രോസസ് മീറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, സ്ഥിരമായിട്ടൊരു 15 മുതൽ 30 മിനിറ്റ് നല്ലോണം വ്യായാമം ചെയ്യുക, കൊളസ്ട്രോള്, ബ്ലഡ് പ്രഷർ, അതുപോലെ ഡയബറ്റീസ് എല്ലാം കൺട്രോൾ ചെയ്ത് വെക്കുക, പുകവലി പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ സ്റ്റാറ്റിൻ മരുന്നുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതായത് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ആവശ്യമുള്ള മരുന്നുകൾ കഴിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും കഴിക്കണം. അപ്പം LPA കൂടുതലാണ്, ലൈപ്പോപ്രോട്ടീൻ കൂടുതലുണ്ടെങ്കിൽ റിസ്ക് നിങ്ങൾക്ക് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ പൂർണ്ണമായിട്ടൊന്ന് മാറ്റി ഹെൽത്തി ലൈഫ് സ്റ്റൈലോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം ഹാർട്ടിൻ്റെ health എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഫാക്ടർ അടുപ്പിച്ചിട്ടാണ് ഇതുള്ളത്. പുകവലിക്കുന്ന ഒരാൾക്ക് ഹാർട്ടിന് ഹൃദയാഘാതം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള പാക്കറ്റ് ഫുഡ്സ് സ്ഥിരമായി കഴിക്കുന്നവർക്കും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യണം? ഈ ലൈപ്പോപ്രോട്ടീൻ കൂടുതലാണെന്ന് നമ്മൾ കണ്ടെത്തിയാൽ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബാക്കിയുള്ള റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം എടുത്ത് മാറ്റുക. കാരണം മറിഞ്ഞിരിക്കുന്ന ഒരു ബോംബാണ്. അപ്പോൾ അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ബാക്കിയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ എടുത്ത് മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും ഓടിപ്പോയി ഈ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ധാരാളം ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്? നിങ്ങളുടെ പാരമ്പര്യം അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇതുപോലെ വളരെ വേഗത്തിൽ രക്തസമ്മർദ്ദം വന്നൊരു വ്യക്തിയാണ്, വളരെ വേഗത്തിൽ സ്ട്രോക്ക് വന്നിട്ടുള്ള പേരൻസ് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, നിങ്ങൾ വളരെ മോശമായിട്ടുള്ള ജീവിത രീതിയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു വട്ടം ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ചെയ്ത് നോക്കിയാൽ മതി. ഇത് കുറയോ കൂടുകയോ ഒന്നും ചെയ്യില്ല, അവിടെ തന്നെ നിന്നോളൂ. അപ്പം അതുകൊണ്ട് അറിയാൻ വേണ്ടി മാത്രം ചെയ്യാം. ഒരു റിസ്ക് ഫാക്ടർ എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഈ ലൈപ്പോ പ്രോട്ടീൻ എ എന്നുള്ളൊരു കാര്യം ധാരാളം ആളുകളാണ് ഇതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.